കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പൂഴിയപ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷിച്ചു. വൈകിട്ട് 5 മണിയോടെ പകൽ വേലകളെത്തി. തിറ, പൂതൻ, കരിവേലകൾ, കാളവേലകൾ എന്നിവ ഉത്സവത്തിന് നിറം ചാർത്തി. ദേവസ്വം വേല, വടക്കൻ വേല, പടിഞ്ഞാറൻ വേല, കിഴക്കൻ വേല, വടക്കൻ ബ്രദേഴ്സ് വേല, ചേറുംകോട് വേല, ആനപ്രേമി സംഘം തുടങ്ങിയവയായിരുന്നു പ്രധാന വേലകൾ. 9 ആനകൾ വിവിധ മേഖലകളിലെ വേലകളിൽ അണിനിരന്നു. രാത്രി മേളം, എഴുന്നള്ളിപ്പ്, കാളകളി എന്നിവയുണ്ടായി. രാവിലെ നവനീത് സനൽ അവതരിപ്പിച്ച സോപാന സംഗീതവും ക്ഷേത്രത്തിൽ നടന്നിരുന്നു.